ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ജയിലിൽ ചാടി കാർത്തികയും ലക്ഷ്മി അമ്മയെ അന്വേഷിച്ച് നാട്ടിലേക്ക് വരികയാണ്. അങ്ങനെ നാട്ടിലേക്ക് വരുന്ന വഴിയിൽ വെച്ച് തന്നെ ഗംഗപ്രസാദിനെ കുറെ ഗുണ്ടകൾ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ആ സമയത്ത് ആ അത് കണ്ടുവന്ന കിരൺ കാർ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിട്ട് ആ ഗുണ്ടകളെ തല്ലി ഗംഗപ്രസാദിനെ ആ ഒരു ആപത്ഘട്ടത്തിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അവനും കിരണും തമ്മിൽ നല്ല അടുപ്പമാവുകയാണ്. ആ ഒരു ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. കിരൺ അറിയില്ല ഇത് ഗംഗപ്രസാദാണെന്ന്, ഗംഗപ്രസാദിനും അറിയില്ല ഇത് താൻ തേടി നടക്കുന്ന കാർത്തികയുടെ അനിയത്തിയുടെ ഭർത്താവാണ് എന്നൊന്നും ഒന്നും അറിയില്ല. അങ്ങനെ അവർ തമ്മിൽ സ്നേഹത്തിലാകുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. താൻ രക്ഷിച്ചത് ഗംഗപ്രസാദിനെയാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം അവരങ്ങനെ സംസാരിക്കുകയും അവർ തമ്മിലുള്ള ആ ശത്രുത ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട് കിരൺ. അങ്ങനെ അവരോട് വലിയ സ്നേഹമൊക്കെ ആവുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ രാഹുല് ആകെ പകയുടെ അങ്ങേയറ്റത്ത് കൊണ്ട് നടക്കുകയാണ്. ഇനിയിപ്പോ പെങ്ങളുമില്ല, ഭർത്താവുമില്ല, മക്കളുമില്ല, ആരുമില്ല. പെങ്ങളെ പെങ്ങളെ വേദനിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് കിരണിനെയും സോണിയെയും കൊല്ലണം. അവരെ കൊന്നാൽ മാത്രമേ അവൾക്ക് വേദനിക്കുകയുള്ളൂ. ഇനിയിപ്പോ തൻ്റെ മകളെ കിരണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നൊരു ആ വലിയ ആഗ്രഹമൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ അവളെ വേദനിപ്പിക്കണം, അതിനുശേഷം സരുവിന്റെ ജീവിതത്തിൽ നിന്ന് മനോഹറിനെ വെട്ടിമാറ്റണം, അത് അവനെ കൊന്നിട്ടായാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് രാഹുൽ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ രാഹുലാണെങ്കിൽ കിരണിനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് അനസിനെ ഏൽപ്പിക്കുന്നുണ്ട്. അനസ് ഒരു ഗുണ്ടയെ ഏർപ്പാടാക്കുന്നു. ആ ഗുണ്ട വന്നിട്ട് നമ്മുടെ രാഹുലിനെ കാണുന്നുണ്ട്. എത്ര പണം വേണമെങ്കിലും തരാമെന്ന് രാഹുൽ ഓഫർ ചെയ്യുന്നുണ്ട്. അവരത്ര നിസ്സാരക്കാരല്ല എന്നും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. എത്രയായാലും എത്ര നിസ്സാരക്കാരനല്ലെങ്കിലും ഞാൻ എനിക്കിത് പുഷ്പം പോലെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പോലീസുകാരനെയും അതുപോലെ തന്നെ രാഷ്ട്രീയ തലവന്മാരെയൊക്കെ വെട്ടി വീഴ്ത്തിയിട്ടുള്ള ആളാണ് ഞാൻ. ഒരു കുഞ്ഞു പോലും അറിയില്ല, എൻ്റെ പേരിൽ ആർക്കും ഒന്നും ചെയ്യാനും സാധിക്കില്ല എന്നൊക്കെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ആ ഗുണ്ട അവിടെ നിന്നും പോകുന്നത്. അയാളുടെ വാക്കുകൾ കേട്ട് രാഹുലിനും ആശ്വാസമാകുന്നുണ്ട്. പക്ഷേ ഒന്നും തന്നെ സാധിക്കുന്നില്ല. മറ്റൊന്നുമല്ല, ഗംഗപ്രസാദും കിരണും തമ്മിൽ സ്നേഹത്തിലാകുമ്പോൾ ഈ ഗുണ്ട ഗംഗപ്രസാദിനെ കാണാനിടയാവുകയാണ്. അപ്പോഴായിരിക്കും രാഹുൽ തന്നെ ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. ഇവർ തമ്മിൽ പരിചയക്കാരാണ്. ഗംഗപ്രസാദിന്റെ വലങ്കൈയാണ് ആ വന്ന ഗുണ്ടം. അപ്പോ തന്നെ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, വേണ്ട, അവരെ ഒന്നും ചെയ്യണ്ട, പകരം തിരിച്ച് അവർക്ക് തന്നെ നീ പണി കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള പണം വാങ്ങി നീ പൊക്കോളണം എന്നിങ്ങനെ ഗംഗപ്രസാദ് പറയുമ്പോൾ ഏറ്റവും വലിയൊരു ഗുണ്ടയാണ് ആ നാട്ടിലെ ഗംഗപ്രസാദ്. അതുകൊണ്ട് തന്നെ അവൻ പേടിച്ച് വിറച്ചിട്ട് ഒന്നും ചെയ്യാതെ ആ നാട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നുണ്ട്. രാഹുലിനൊരു ചെറിയ പണിയും കൊടുത്തിട്ടാണ് അവൻ പോകുന്നത്. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ രാഹുൽ ആകെ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഭാഗമൊക്കെ എന്തായാലും നമുക്ക് കാണാം. Okay friends, bye, thank you.